Bigg Boss Malayalam season 6 പുതിയ ക്യാപ്റ്റനായി നമ്മുടെ jinto, നമ്മുടെ മല്ലയ്യ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതായത് 11 വോട്ടുകളുമായി മല്ലയ്യ ഒന്നാം സ്ഥാനത്തും 5 വോട്ടുകളുമായി ഗബ്രി രണ്ടാം സ്ഥാനത്തും 2 വോട്ടുകളുമായി ശ്രീതു മൂന്നാം സ്ഥാനത്തും ഒരു വോട്ടുമായി സ്വന്തമായിട്ട് അവൻ തന്നെ ഇട്ട ഒരു വോട്ടുമായിട്ട് അഭിഷേക് പിന്നെ നാലാം സ്ഥാനത്തും എത്തിച്ചേർന്നു. അതായത് ഇവിടെ ഈ പ്രാവശ്യത്തെ ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് പോൾ ചെയ്താണ് വിജയിപ്പിക്കാനുള്ളത്. അങ്ങനെ ഇവിടെ എല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർന്ന് കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടപ്പോൾ ആരൊക്കെയാണ് ഈ പറഞ്ഞ മത്സരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഗബ്രി, jinto, ശ്രീലേഖ, നന്ദന, പിന്നെ ശ്രീതു, ഇത്രയും പേരാണ് മത്സരിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഈ അഭിഷേക് പിന്നെ ജയദീപ് മത്സരിച്ചോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്, മത്സരിച്ച് കാണും ചിലപ്പോൾ. അപ്പോൾ അവൻ അവൻ്റെ പേരിലേക്കാണ്, അവൻ്റെ വോട്ട് അവൻ തന്നെ അവന് വേണ്ടി തന്നെയാണ് അവൻ ഇട്ടത്. അപ്പോൾ ഇവിടെ ആരൊക്കെ ജിന്റോയ്ക്ക് വോട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജിന്റോയ്ക്ക് മുടിയൻ, അഭിഷേക് ശ്രീകുമാർ, പൂജ, ശരണ്യ, ജാൻമണി, സായി കൃഷ്ണ, jinto, നന്ദന, ശ്രീലേഖ, അൻസിബ, സിബിൻ, ഇത്രയും പേരാണ് എന്ത് ചെയ്തത് ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്തത്. ഗബ്രിക്ക് വേണ്ടി വോട്ട് ചെയ്തത് ജാസ്മിൻ അവിടെ നിന്ന് കുറച്ചു നേരം ആലോചിക്കുന്നുണ്ട്, ആർക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അത് ഗബ്രിക്ക് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു, പക്ഷെ കൃത്യമായിട്ട് അത് വായിച്ചെടുക്കാൻ പറ്റില്ല. ഗബ്രിക്ക് തന്നെയായിരിക്കും. പിന്നീട് റസ്മിൻ, പിന്നെ അപ്സര, പിന്നെ ഗബ്രി, പിന്നെ അർജുൻ. അങ്ങനെ 5 വോട്ടുകളാണ് ഗബ്രിക്ക് കിട്ടിയത്. നോറ വന്ന് ശ്രീതുവിന് വോട്ട് ചെയ്യുന്നു, ശ്രീതു വന്ന് ശ്രീതുവിന് തന്നെ വോട്ട് ചെയ്യുന്നു. അങ്ങനെ ശ്രീതുവിന് 2 വോട്ട് കിട്ടുന്നു. അഭിഷേക് ജയദീപ് അവന് തന്നെ വോട്ട് ഇടുന്നു, അങ്ങനെ അവന് ഒരു വോട്ട്. അപ്പോൾ എന്തായാലും 11 വോട്ടുകളുടെ വൻ ഭൂരിപക്ഷത്തോടു കൂടി നമ്മുടെ jinto, നമ്മുടെ മല്ലയ്യ അടുത്ത പുതിയ ക്യാപ്റ്റനായി മാറിയിരിക്കുന്നു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.